നിരാഹാര സമരത്തിന് 185-ാം ദിനം വഖഫ് ഭേദഗതി ബില്ല് പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ബഹുമാനപ്പെട്ട kiran rijiju സാർ മിനിസ്റ്റർ തന്നെ ഇവിടെ വന്നതിൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. മാത്രമല്ല, സമയപരിധി കൊണ്ട് ഞങ്ങളുടെ ചോദ്യങ്ങളൊന്നും ഉന്നയിക്കാൻ സാധിച്ചില്ല. എന്നാലും സാറിനോട് വ്യക്തിപരമായിട്ട് ഞാൻ ചോദ്യങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. അതെങ്കിൽ ഈ വഖഫ് 2025 അമെൻമെൻറ്റ് ഏത് രീതിയിൽ മുനമ്പത്തെ സഹായിക്കുമെന്നാണ് നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ആ ചോദ്യങ്ങൾ ഞാൻ അദ്ദേഹത്തിന് സമർപ്പിച്ചിരുന്നു. അതിനുള്ള ഉത്തരം ഉടനെ തന്നെ തരുമെന്ന് പറഞ്ഞു. 3 ആഴ്ചക്കുള്ളിൽ അതിൻ്റെ റൂൾസ് എല്ലാം ഡ്രാഫ്റ്റ് ചെയ്തതിന് ശേഷം മുനമ്പത്തെ പ്രത്യേകമായിട്ട് പരിഗണിച്ചുകൊണ്ട് ഞങ്ങളെ ഏതൊക്കെ രീതിയിൽ സഹായിക്കണമെന്ന് അവരതിനുള്ള പദ്ധതികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ രീതിയിൽ ഈ പ്രശ്നം നീണ്ടുപോവുകയില്ല, 3 ആഴ്ചക്കുള്ളിൽ പ്രശ്നം പരിഹരിക്കുമെന്നാണ് മിനിസ്റ്റർ ഞങ്ങളോടിപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
നിലവിൽ ഈ പ്രസംഗത്തിൽ അതിനൊരു മറുപടി ആയിട്ടില്ല.
ഫാദർ, അതായത് ഇപ്പൊ നിലവില്
നിലവിൽ പ്രസംഗത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചൊരു മറുപടി കിട്ടിയിട്ടില്ല.
അതെങ്കിൽ ഞങ്ങൾ ആഗ്രഹിച്ചത് വലിയൊരു ഗുഡ് ന്യൂസ് ആയിരുന്നു. അപ്പോൾ ഗുഡ് ന്യൂസ് പ്രഖ്യാപിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടെന്നെങ്കിൽ അദ്ദേഹം പറഞ്ഞതുപോലെ ഇതിൻ്റെ റൂൾസ് ഡ്രാഫ്റ്റ് ചെയ്യുന്നേ ഉള്ളൂ. അത് വന്നതിന് ശേഷമാണ് ഏത് രീതി ഞങ്ങളെ സഹായിക്കുന്ന രീതി കാര്യം അവതരിപ്പിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്.
ഫാദർ, ഈ നിയമ ഭേദഗതി വന്നതോട് കൂടിയിട്ട് നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെടുമോ ഇല്ലയോ എന്നുള്ള വലിയ ചോദ്യമാണ് നിലനിൽക്കുന്നത്. ഈ മന്ത്രിയുടെ ഭാഗത്തു നിന്നും അത്തരം ഒരു ഉറപ്പ് ലഭിച്ചിട്ടുണ്ടെന്ന് ഇപ്പൊ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? തൃപ്തികരമാണോ?
അതെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ 2 വർഷങ്ങളായിട്ട് ഞങ്ങൾ നിയമപരമായിട്ട് ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് ഞങ്ങൾ നടക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ജുഡീഷ്യൽ കമ്മീഷൻ രൂപീകരിച്ചു. അതിനുശേഷം അതിനെ റദ്ദാക്കാൻ വേണ്ടി ഹൈക്കോടതിയിൽ നിന്ന് ഓർഡർ വന്നു. പിന്നെ വീണ്ടും അപ്പീൽ കൊടുത്തു. അപ്പോൾ അതുപോലെ തന്നെ വഖഫ് ട്രൈബ്യൂണൽ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നത് 22-ാം തീയതിക്ക് ശേഷം ഒരു ജഡ്ജ്മെൻറ്റ് വരും ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അതിനും ഒരു സ്റ്റേ ഓർഡറാണ് വന്നിരിക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ നിയമപരമായിട്ട് പോകുമ്പോഴെല്ലാം ഞങ്ങൾക്ക് തടസ്സങ്ങളാണ് വരുന്നത്. അപ്പോൾ ആ തടസ്സങ്ങളെ ഏത് രീതിയിൽ അതിജീവിക്കണം, ഈ വഖഫ് 2025 അമെൻമെൻറ്റ് ബില്ല് ഏതെങ്കിലും രീതിയിൽ ഞങ്ങളെ സഹായിക്കുമെന്നതാണ് ഞങ്ങളൊരു ചോദ്യം. ആ ചോദ്യമാണ് ഞാൻ സമർപ്പിച്ചിരിക്കുന്നത്. അത് വായിച്ചിട്ട് അപ്പോൾ തന്നെ പറഞ്ഞു തീർച്ചയായിട്ടും ഞാൻ സഹായിക്കാം. ഇനി നിയമ തടസ്സം ഇല്ലാത്ത രീതിയിൽ ഞങ്ങൾ നേരിട്ട് ഇൻസ്ട്രക്ഷൻ ഇവിടെ കൊടുക്കുകയാണ്. ആ ഇൻസ്ട്രക്ഷൻസിലൂടെ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എന്നാണ് ഇപ്പോൾ മിനിസ്റ്റർ ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്.
നേരത്തെ
മുൻകാല
മറ്റു കാര്യം,
സംസാരിച്ചപ്പോഴേ മുൻകാല പ്രാബല്യം
പ്രാബല്യം ഉണ്ടോന്നൊരു ചോദ്യം.
കൃത്യമായ സമയപരിധി പറയുന്നില്ല എന്ന് അദ്ദേഹം തന്നെ പ്രസംഗത്തിൽ പറഞ്ഞു. അതുകൊണ്ട് മറ്റാളുകൾ പറയുന്നത് ശ്രദ്ധിക്കേണ്ടതില്ല എന്നും പറഞ്ഞു. പക്ഷെ നിങ്ങൾക്ക് തന്നെ അങ്ങനെ ഒരു കൺസേൺ വലിയ രീതിയിൽ ഉണ്ടായി വരുന്നില്ലേ?
അതെങ്കിൽ ഞങ്ങളുടെ ലക്ഷ്യത്തിൽ ഞങ്ങൾ എത്തിച്ചേരുന്നവരെ ഞങ്ങളുടെ സമരം ഞങ്ങൾ നിർത്തുന്നില്ല. ഇപ്പോൾ 185 ദിവസങ്ങളായി, 6 മാസങ്ങളായി. ഇത് ആരോടാണ് ചോദിക്കുന്നത്? ഇന്ത്യ പോലെ ജനാധിപത്യ രാജ്യത്തിൽ സ്വന്തം ഭൂമി വെച്ചിരുന്ന ഒരാൾക്ക് അത് ഇല്ലാതാകുന്ന ഒരവസ്ഥ, അതിന് ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു നേതാവും ഇത് മൈൻഡ് ചെയ്യാത്തൊരവസ്ഥയാണ് കാണുന്നത്. പലരും വന്ന് ഐക്യം പ്രഖ്യാപിച്ചുകൊണ്ട് പോകും, പക്ഷേ ഞങ്ങളുടെ പ്രശ്നങ്ങൾ തീരുന്നില്ല. 610 കുടുംബങ്ങളുടെ ജീവിത പ്രശ്നമാണിത്, അല്ലാതെ ഒരു വഖഫ് ബോർഡിൻ്റെ പ്രശ്നമില്ല. അവർക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. പക്ഷേ 610 കുടുംബങ്ങൾക്ക് അവരുടെ ജീവിതമാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ മക്കളുടെ ഭാവിയാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് ഒരു പാർട്ടിയും മനസ്സിലാക്കുന്നില്ല. ഓരോ ദിവസം ഡിലേ ആകുന്തോറും ഇത് ഞങ്ങളുടെ വലിയൊരു പ്രശ്നമായി തീരുകയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഒരു delayed justice is denied justice ആണ്. അപ്പോൾ തീർച്ചയായിട്ടും മിനിസ്റ്റർ അത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത് അധിക സമയം വൈകാതെ തന്നെ ഞങ്ങളെ സഹായിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഫാദർ, അതായത് ചോദ്യം വരുന്ന,
അച്ഛാ, ഇത് ഈ കോടതിയിലിരിക്കുന്ന ഒരു വിഷയമാണ്. ഇതിൽ അഭിപ്രായം പറയുന്നതിനും ഉറപ്പ് നൽകുന്നതിനും പരിമിതിയുണ്ടെന്ന് മന്ത്രി തന്നെ പറയുന്നു. എങ്ങനെയാണ് അപ്പൊ ഈ കോടതിയിലുള്ള വിഷയത്തിൽ നീതി ലഭിക്കുമെന്ന് നിങ്ങൾ ഇനി മന്ത്രിയിൽ നിന്ന് നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത്?
അതെങ്കിൽ കോടതിയിൽ ഇപ്പോൾ ഈ പ്രശ്നങ്ങൾ അവിടെ വാദം വന്ന് അതിന് ജഡ്ജ്മെൻറ്റ് കിട്ടിയാൽ മതി. പക്ഷേ അത് വരുന്നതിന് മുമ്പ് തന്നെ അടുത്ത തടസ്സങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിയമപരമായിട്ട് തന്നെ ജുഡീഷ്യൽ ലൂപ്പ് ഹോൾസ് ഉപയോഗിച്ചുകൊണ്ട് ഓരോ തടസ്സങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സിസ്റ്റം. അത് തന്നെ പറയുന്നതാണെങ്കിൽ ഇവിടെ ഹ്യൂമൻ റൈറ്റ്സ് ഡിനൈഡ് ആണ്, അതുപോലെ നാച്ചുറൽ ജസ്റ്റിസ് ഡിനൈഡ് ആണ്. പക്ഷേ അത് മനസ്സിലാക്കിക്കൊണ്ട് ഇടപെട്ട് ആ പ്രശ്നം പരിഹരിക്കാനായിട്ട് ആരും വരുന്നില്ല.
അച്ഛാ, മുൻപ് വഖഫ് ട്രിബ്യൂണലിന്റെ മുന്നിലിരിക്കുന്ന കേസ് അവിടെ വെച്ച് അവസാനിക്കുമായിരുന്നു, അല്ലെങ്കിൽ മറ്റു ഇത്. പക്ഷേ ഈ ഭേദഗതി വന്ന സമയത്ത് 2A പ്രകാരം ഏത് കോടതിയും, അതായത് ഹൈക്കോടതിയിൽ നേരിട്ട് പെറ്റീഷൻ സമർപ്പിക്കാനുള്ള സാഹചര്യമുണ്ട്. അത് കൊടുത്താൽ സുപ്രീം കോടതിയിലേക്ക് പോകാം. അതാണ് പ്രധാനമായിട്ടും കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാണിക്കുന്ന അമെന്റ്മെന്റ് എന്ന് പറയുന്നത്. ഇത് മാത്രമാണോ മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കാൻ മുന്നിലുള്ളത് എന്നാണ് കേന്ദ്രം മുന്നോട്ട് വെക്കുന്നത്? അതായത് നിയമപോരാട്ടം വീണ്ടും തുടരേണ്ടി വരും മുനമ്പം ജനതയ്ക്ക് എന്നല്ല അതിന്റെ അർത്ഥം.
അതെങ്കിൽ ആ നിയമപോരാട്ടം തുടരുന്നതിന് പകരം വേറെ രീതികളിൽ ഇത് പരിഹരിച്ച് തരാമെന്നാണ് അവരിപ്പോൾ വാക്ക് നൽകിയിരിക്കുന്നത്.
അതായത് നിയമം ശരിക്കും ഈ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് ഫാദർ, അതായത് ഈ നിയമ ഭേദഗതി കൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം.
അതായത്
ആ ഗുണമുണ്ടെന്ന് ഇപ്പൊ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ടോ? അതോ ഇനിയും കാത്തിരിക്കാനാണോ നിങ്ങൾ? അതായത് സർക്കാരിന്റെ മറുപടി വരെ കാത്തിരിക്കുകയാണോ? അതുവരെ ഇപ്പോഴും പൂർണ്ണമായിട്ട് ഉറപ്പില്ല എന്ന് തന്നെയാണോ അതിന്റെ അർത്ഥം?
അതെങ്കിൽ ഞങ്ങളുടെ അവസ്ഥ കാത്തിരിപ്പ് തന്നെയാണ്. 2022 മുതൽ ഇത് കാത്തിരിപ്പാണ്. ഇതുവരെ ആരും എല്ലാവരും വാക്കുകൾ നൽകിയിട്ട് പോകുന്നല്ലാതെ ഇതുവരെ പ്രശ്നം പരിഹരിച്ചിട്ടില്ല. അപ്പം ഞങ്ങളുടെ ലക്ഷ്യം ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് വഖഫിൻ്റെ ആസ്തി പട്ടികയിൽ നിന്ന് ഈ സ്ഥലം മാറ്റിയെടുക്കുക എന്നതാണ്. അപ്പോൾ അതുവരെ ഞങ്ങൾ നിരാഹാരം തുടർന്നുകൊണ്ട് പോവുക തന്നെ ചെയ്യും. അതിലിപ്പോൾ നിയമ പോരാട്ടങ്ങൾ ഒരു സൈഡ് പോയിക്കൊണ്ടിരിക്കുന്നു. അതേ രീതിയിൽ waqf ammendment bill ഏത് രീതി ഞങ്ങളെ സഹായിക്കുമെന്ന് ഇപ്പോഴും ഞാൻ ചോദ്യങ്ങൾ സമർപ്പിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഉത്തരം ഉടനെ തന്നെ കിട്ടും. തീർച്ചയായിട്ടും പ്രശ്നം പരിഹരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം സെൻട്രലിന് എല്ലാ പവറും ഉണ്ട്, സ്റ്റേറ്റിനെല്ലാം പവറും ഉണ്ട്. എല്ലാവരും പറഞ്ഞ് സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്നാണ്. പക്ഷേ ആരും പ്രശ്നം പരിഹരിക്കുന്നില്ല. അപ്പോൾ ഇവിടെ ഒരു തീരുമാനം വരുന്ന പ്രതീക്ഷയുണ്ട്.
നേതാക്കളൊക്കെ പറഞ്ഞിരുന്നത്, അതിൽ പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖരൻ ഉൾപ്പെടെ പറഞ്ഞിരുന്നത് ഇത്തരത്തിൽ kiran rijiju വരുമ്പോൾ ഒരു പ്രഖ്യാപനം ഉണ്ടാകുന്നു, മുഖ്യമന്ത്രിക്കുള്ള മറുപടി ഉണ്ടാകുമെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. നിങ്ങളും അത് വലിയ രീതിയിലൊരു പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. അപ്പൊ അത്തരത്തിലൊരു കൃത്യമായ നിലപാട്, അതായത് ഈ വഖഫ് ഭേദഗതിയുമായി യാതൊരുവിധ നിലപാട് കൃത്യമായി ഉണ്ടാകാത്തതൊരു നിങ്ങൾക്കൊരു വിഷമം ഉണ്ടാക്കുന്നുണ്ടോ?
ആ പ്രഖ്യാപനം ഇല്ലാത്തതിന്റെ നിരാശയുണ്ടോ? ശരിക്കും
അതെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രഖ്യാപനം ഉണ്ടാകേണ്ടതായിരുന്നു.
നിരാശയുണ്ടോ അല്ലേ?
ആ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് എല്ലാവരും ഞങ്ങളോട് പറഞ്ഞത്. ഞങ്ങൾ പ്രതീക്ഷിച്ചത് അത് തന്നെയാണ്. അതാണ് ഞാനും ആവശ്യപ്പെട്ടത്, ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ്. പക്ഷേ അദ്ദേഹം വ്യക്തിപരമായിട്ട് പറഞ്ഞു, പ്രഖ്യാപനം നടത്തുന്നതിന് മുമ്പ് ഇതിൻ്റെ റൂൾസ് എല്ലാം ഡ്രാഫ്റ്റ് ചെയ്യാനുണ്ട്, 3 ആഴ്ചകളെങ്കിലും അതിന് വേണ്ടി വരും, അത് കഴിയുമ്പോൾ തന്നെ ഒരു പ്രഖ്യാപനം ഉണ്ടാകും. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു വീണ്ടും ഇങ്ങോട്ട് ഇവിടെ തന്നെ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
3 ആഴ്ച സമയപരിധി പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്.
അല്ലെങ്കിൽ ഈ ഇതുമായി
3 ആഴ്ചക്കുള്ളിൽ റൂൾസ് ഡ്രാഫ്റ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കഴിയുമ്പോൾ തന്നെ ഏത് രീതിയിൽ ഞങ്ങൾക്ക് ഒരു വിടുതൽ നൽകാൻ സാധിക്കുമെന്നുള്ളത് അവരുടനെ തന്നെ പറയുന്നതായിരിക്കും.
മുൻകാല പ്രാബല്യമെന്ന് പറയുന്നു. പക്ഷേ നിങ്ങൾക്ക് മൂന്നാഴ്ചക്കകം സ്വിച്ചിട്ട പോലെ ഒരു പരിഹാരം അത് പ്രതീക്ഷിക്കുന്നുണ്ടോ ഇനി?
അതെങ്കിൽ തീർച്ചയായിട്ടും ഓരോ നേതാവും പറയും ഞങ്ങൾ പ്രതീക്ഷകൾ നഷ്ടപ്പെടുത്തില്ല, കാരണം ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല, നഷ്ടപ്പെടാനുള്ളത് ഞങ്ങൾക്കുള്ളൂ. ഈ 2.5 വർഷം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ആര് ഇടപെട്ട് ഞങ്ങളെ സഹായിക്കുമെന്ന് പറയുമ്പോഴും ഞങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്.